അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്കുതർക്കങ്ങളുണ്ടായി. ആ വാക്ക് തർക്ക തർക്കവുമായി ബന്ധപ്പെട്ട്
അപ്പം മസ്താനിയുടെയും സവാദിന്റെ ഇഷ്യൂസ് നിങ്ങൾ കുറച്ച് നാൾക്ക് മുമ്പേ കണ്ടു കാണും. ബസ്സിന്റെ ബസ്സിനകത്തിരുന്നിട്ട് സുബൂർന്ന് കാണിച്ചെന്നും പറഞ്ഞിട്ട് മസ്താനി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇട്ടതിനെ തുടർന്ന് പിന്നെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയായി. ഈ പറയുന്ന സവാദ് അകത്ത് പോയി, പിന്നെ ജാമ്യത്തിന് പുറത്തിറങ്ങി മാലയിട്ട് കുറേ ആൾക്കാർ സ്വീകരിച്ചു, അതെല്ലാം കണ്ടു കാണും. അതിനുശേഷം ഇപ്പൊ സവാദ് ഇപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. സവാദിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് അന്ന് സംഭവിച്ചേ എന്നുള്ള രീതിയിൽ സവാദ് പറയുന്നുണ്ട്. അപ്പൊ സവാദ് പറയുന്ന എന്താ കാര്യമെന്നൊന്ന് കേട്ടു നോക്കാം.
മാക്സിമം പോയാൽ പത്ത് മിനിറ്റ് സമയം മാത്രമാണുള്ളൂ. നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അപ്പം ഈ പത്ത് മിനിറ്റിനുള്ളിൽ ഉള്ള സമയത്തെയാണ് മണിക്കൂറുകളോളം വായിച്ചാൽ തീരാത്ത പരാതികളും ആഘോഷങ്ങളും കുട്ടിയാഘോഷങ്ങളും മീഡിയകളും എന്തൊക്കെയോ കളിച്ചു കൂട്ടിയത് ഈ പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടായ സമയത്താണ്. ഞാനിത് എടുത്തു പറയാൻ കാരണം അവർ തന്നെ അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഫോൺ ചെയ്തു, അതുപോലെ തന്നെ ഉറങ്ങി എന്നൊക്കെ, അതുപോലെ അതിനുശേഷം ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്നും പറയുന്നു. ഇതിനൊക്കെ ഈ ഫ്യൂ മിനിറ്റ്സ് കൊണ്ട് നടക്കുമോ ഇല്ലയോ എന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും.
അപ്പൊ ഈ പറയുന്ന സവാദ് അങ്കമാലിയിൽ നിന്ന് അത്താണി വരെ പോകാനായിട്ട് പത്ത് മിനിറ്റ് സമയം മതി. അപ്പൊ കുറെ ആൾക്കാർ അതിനുശേഷം വീഡിയോ കണ്ടപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിക്കകത്ത് അവിടെ കിടന്ന് ഉറങ്ങി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ പറയുന്ന മസ്താനിയുടെ വീഡിയോക്കകത്തൊക്കെ അതിനകത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തത് ഈ പറയുന്ന സവാദിന്റെ മുഖത്ത് നല്ല ഉറക്കക്ഷീണം ഉണ്ടാതുപോലാണ് എനിക്ക് ഫീൽ ചെയ്തത്, അതുണ്ടായിരുന്നു. അപ്പം അതിനകത്തിനിപ്പം അത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും സവാദ് പറയുന്നു ഈ പത്ത് മിനിറ്റിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ പോരെ. ഈ പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ എങ്ങനെ എന്തോ കാണിക്കാനാണ്, ഞാൻ അവിടെ സീറ്റിൽ ചെന്നിരുന്ന കഥകളും പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
അപ്പം പലരും ധരിച്ചത് ഞാൻ ഒരുപാട് മണിക്കൂറുകളോളം ബസ്സിലാണ് എന്നുള്ളതാണ്. അങ്കമാലി ടു അത്താണിയാണ്. അത്താണിയിലേക്ക് എത്താൻ മാക്സിമം പോയ പത്ത് മിനിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അങ്കമാലിയിൽ നിന്നാണ് ഫ്രണ്ട് ഡോർ വഴി ഞാൻ ബസ്സിലേക്ക് കയറിയത്. ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് എൻ്റെ കമ്പനി ഇനാഗുറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ആക്കും. അങ്ങനെ അതിൻ്റെ ഓപ്പണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും അതിൻ്റെ പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. അപ്പം നല്ല ടയേർഡായിരുന്നു, നല്ല വെയിലായിരുന്നു, നല്ല വേർത്തിരുന്നു. ഫ്രണ്ട് ഡോറ് വഴി ബസ്സിലേക്ക് കയറി. ബസ്സിലേക്ക് കയറിയപ്പം ഒരു ഫ്രണ്ടിലൊരു സീറ്റുണ്ട്, സൈഡിലൊരാൾ ഇരിപ്പുണ്ട്, എൻഡിൽ ഇവർ പറഞ്ഞ ഇയാൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയും എവിടെയെങ്കിലും ഇരിക്കണം എന്നൊറ്റ ചിന്തയായിരുന്നുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും അവർ തൽക്കാലം അവിടെ ഇരിക്കാം എന്നുള്ളത് കൊണ്ട് ഒരു സീറ്റ് അവരോട് നീങ്ങി തരാൻ പറഞ്ഞു. അപ്പോൾ അവർ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി ഇറങ്ങുന്ന മട്ടിൽ അവർ മാറിത്തരികയാണ് ചെയ്തത്. ഒരു കാര്യം ഓർമ്മ ഓർമ്മിക്കുക, പലരും പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ അതിനിടയിലേക്ക് കയറി ഇരുന്നതാണ് എന്നുള്ളത്. ഓർക്കുക, K S R T C ബസ്സിൽ ബസ്സിൽ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും തമ്മിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് സെൻറ്റിമീറ്റർ ഗ്യാപ്പാണ് ഉണ്ടാവും. ആ പത്ത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിനുള്ളിൽ ഒരാൾക്ക് കയറിയിരിക്കാൻ പറ്റില്ല. നമുക്ക് കയറിയിരിക്കാൻ പറ്റും, ഒരാളെ തള്ളി മാറ്റിയിട്ട് നമുക്ക് കയറിയിരിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ അവർ എഴുന്നേറ്റ് തരണം, അല്ലെങ്കിൽ അവർ റിസ്ക് എടുത്ത് മാറി തരണം, അല്ലാതെ ഒന്നും അവിടേക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പം തെറ്റിദ്ധരിപ്പിച്ച്.
ഓക്കെ, അപ്പോൾ ഈ K S R T C ബസ്സിൽ ട്രാവൽ ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ലെഗ് സ്പേസ് ഭയങ്കര കുറവാണ്. ശരിയാണ്, ബാക്ക് സീറ്റും ഫ്രണ്ട് സീറ്റും തമ്മിൽ അടുത്തിരിക്കുവാണ്. അതിനകത്തോട്ട് പറഞ്ഞതിനകത്ത് ഞാൻ തീർച്ചയായിട്ടും യോജിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ബലമായിട്ട് ഒരാൾക്ക് ചെന്ന് പിടിച്ച് അങ്ങനെ ചെന്ന് കയറിയിരിക്കേണ്ട അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം, ബസ്സിൽ പിന്നെ എല്ലാവർക്കും സീറ്റുണ്ടാക്കിയിരിക്കുന്ന എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് സവാദ് പറയുന്നുണ്ട്, ആ ഇരിക്കുന്നതിനെ തുടർന്നാണ് അവിടെ ഇഷ്യൂസ് ഉണ്ടായതും പ്രശ്നങ്ങളുണ്ടായതും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയായെന്നൊക്കെ പറയുന്നുണ്ട്.
വെച്ചിട്ടുണ്ട്, അതിനിടയിലേക്ക് തള്ളിയിരുന്നു എന്നൊക്കെ. അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല, രണ്ടാളിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് കയറി ഇരിക്കാനൊന്നും. അപ്പം ഞാൻ അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കമുണ്ടായിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലോങ് ആവുന്നത് കൊണ്ട് ഞാൻ ഷോർട്ടായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കങ്ങളുണ്ടായി. ആ വാക്ക് തർക്ക തർക്കവുമായി ബന്ധപ്പെട്ട് അവർ വളരെ വൃത്തികെട്ട രൂപത്തിൽ, അതായത് വൃത്തികെട്ട വേർഡ് എനിക്ക് എന്നിലേക്ക് ഉപയോഗിച്ചു. അതെനിക്ക് സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ കൃത്യമായിട്ട് അതിന് പച്ച മലയാളത്തിൽ അതിന് മറുപടി കൊടുത്തു. എന്താണ് മറുപടി കൊടുത്തത് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല, അതിൻ്റെ ഞാനതിൻ്റെ മാന്യത കീപ്പ് ചെയ്യുന്നു. അപ്പം ഞാനത് പറഞ്ഞപ്പം ആദ്യമേ പറയും, ഇവരെ കൂടെ പിറകിൽ ആളുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആളുണ്ട് എന്നാണ് എൻ്റെ കൃത്യമായ ബോധ്യം. കൃത്യമായിട്ട് ഇവരെ പിറകിൽ ബസ്സിൽ ആളുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സംഭവം അപ്പം എനിക്ക് തോന്നി ഇവർക്കെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായപ്പോൾ എന്തോ ഒരു പന്തികേട് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു നോർമൽ അല്ലാത്ത ആളെ പോലെ ബിഹേവ് ചെയ്തപ്പോൾ തന്നെ ഞാൻ അവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ എനിക്കെതിരെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ വളരെ വൃത്തികെട്ട രൂപത്തിൽ പലരും പലതും വിളിച്ചു പറയുന്നു. അപ്പം ഞാൻ അവിടെ തന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ
അപ്പോൾ ആ ചീത്തവിളി തുടർന്നായിരുന്നു ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. അതായത് മസ്താനി ചീത്ത വിളിച്ചു എന്നാണ് പറയുന്നത്. മസ്താനി സവാദിനെ ചീത്ത വിളിച്ചു. അപ്പോൾ അതിൽ തുടർന്ന് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ മസ്താനിയുടെ പുറകിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് ഇതിനകത്തൊക്കെ എനിക്ക് എനിക്ക് ഈ കാര്യങ്ങൾക്കകത്തോട്ട് എനിക്ക് വലിയ ക്ലാരിഫിക്കേഷൻ ഒന്നും എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന സവാദ് പുറത്തിറങ്ങിയ സമയത്ത് മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച സമയത്ത് എന്തുകൊണ്ട് ആ സമയത്തൊന്നും സവാദ് വന്ന് ഇതൊന്നും സംസാരിക്കാഞ്ഞത്, ഇപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യമായിട്ട് വരുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ സവാദ് തെറ്റ് ചെയ്തോ ചെയ്തില്ലയോ എന്ന് അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, കോടതിയിൽ വേണ്ട തെളിവുകളാണ്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചെയ്തു എന്നും കാണിച്ചു എന്നൊക്കെയുള്ള തെളിവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലേ കോടതി അത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, സിമ്പിളായിട്ട് ഇറങ്ങി പോകുന്ന കാര്യം തന്നെയാണ്, അത്രയേ ഉള്ളൂ. പക്ഷെ ഈ ഒരു കേസിൽ ശരിക്കും പറഞ്ഞാൽ സവാദ് പറയുന്ന ചില കാര്യങ്ങളിലോട്ട് ഓക്കെയാണ്, പക്ഷെ ചില കാര്യങ്ങളിനകത്തോട്ട് നമുക്കിപ്പോഴും ഭയങ്കരമായിട്ട് മിസ്മാച്ചിങ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന സവാദിന് ഇപ്പൊ ഫേസ്ബുക്കിൽ കിട്ടുന്ന സപ്പോർട്ട് ഭയങ്കരമാണ്. ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ പോയി കമൻസ് നോക്കണം, ഭയങ്കര ഹ്യൂജ് സപ്പോർട്ടാണ് കിട്ടുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് സംഭവം മനസ്സിലാവുന്നുണ്ട്. കാര്യം ഇതുവരെയും കോടതിയൊന്നും തീരുമാനിച്ചിട്ടില്ല, അതിൻ്റെ വിധിയും വന്നിട്ടില്ല, ഒന്നും ആയിട്ടില്ല. കാര്യം ഇതിപ്പം സവാദിൻ്റെ ഭാഗത്ത് എക്സ്പ്ലനേഷനാണ് കേൾക്കുന്നത്. കാര്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും ആൾക്കാർ ന്യായീകരിക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ് എനിക്കതിനകത്ത് ഒരു രീതിയിൽ ഫീൽ ചെയ്യണ ഒരു കാര്യം.
പ്രൂവ് ചെയ്തു. ആ ബാഗ് എടുത്ത് മാറ്റി ഞാനത് പ്രൂവ് ചെയ്തു. പക്ഷെ അവർ ഒഴിവാക്കുന്നില്ല. ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം. ആ സ്പോട്ടിൽ തന്നെ എനിക്ക് സമയം കിട്ടുന്നില്ല. ആ സ്പോട്ടിൽ തന്നെ അവരെനിക്കെതിരെ ഫോൺ ഉയർത്തിയപ്പോൾ ഞാനതിന് എനിക്ക് ഞാൻ പെട്ടെന്ന് പതറിപ്പോയി. അതാ എൻ്റെ ആ നോട്ടം. അപ്പം അവർ കൃത്യമായിട്ട് എനിക്കെതിരെ ഫോൺ ചൂണ്ടിയപ്പോൾ ഞാൻ കൃത്യമായിട്ട് അത് ഫോൺ വീഡിയോ തന്നെ അത് പ്രൂവ് ചെയ്തു. എന്നിട്ടും ഞാൻ അവിടുന്ന് എഴുന്നേറ്റു. അവിടുന്ന് എഴുന്നേറ്റപ്പോഴും കണ്ടക്ടർ വന്നു. കണ്ടക്ടർ വന്നപ്പോൾ കണ്ടക്ടർ നേരെയും ഞാൻ കൃത്യമായിട്ട് എൻ്റെ നിരപരാധിത്വം ഞാൻ അവിടെ തന്നെ കണ്ടക്ടർക്ക് മുന്നിൽ തെളിയിച്ചു. പക്ഷേ കണ്ടക്ടർ എന്നെ നോക്കി. അപ്പോൾ ഞാനത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടക്ടർ എന്നോട് ചോദിക്കില്ലായിരുന്നോ, നീ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കൂലേ? ഒരിക്കലും അത് ചോദിച്ചിട്ടില്ല.
ഓക്കെ, അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു കാര്യം അവിടെ നിന്ന് ആ സമയത്ത് വിളിച്ചു പറഞ്ഞില്ല? വീഡിയോ എടുക്കുന്ന സമയത്തെങ്കിലും വിളിച്ചു കൂവിക്കൂടെ? ഏഹ് എന്തു ഈ കാണിക്കുന്നത്? നിങ്ങൾ എന്തൊരു പോക്കൃത്തരം കാണിക്കുന്നത്? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് എന്തുകൊണ്ട് ആ സമയത്ത് വോയിസ് റൈസ് ചെയ്തില്ല? പിന്നെ ഇറങ്ങി ഓടിയതും നേരെ പോലീസുകാരൻ്റെ അടുത്തോട്ട് ചെന്ന് ഓടിയതും അതൊക്കെ സി ഇപ്പം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ എന്തൊരു അർത്ഥമുണ്ട്? ശരിയായിരിക്കും, ചിലപ്പം സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം, അടി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം ഓടിയത്. പക്ഷെ ഇതൊക്കെ ശരിക്കും ആ സമയത്ത് പറയേണ്ട കാര്യമാണ് അല്ല? ആ വീഡിയോയിൽ വ്യക്തമായിട്ട് ഇപ്പം എന്താണ് സവാദ് ഇതിനകത്ത് ഉറങ്ങിയിരിക്കുന്നത് പോലെയും പിന്നെ ഇറങ്ങുന്നതും പിന്നെ ഉറങ്ങി ഓടുന്നതും കാണുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കള്ളനായിട്ട് തന്നെ കാണത്തുള്ളൂ. ഇപ്പോഴും ഈ ഈവൺ എനിക്കായാലും അങ്ങനെ തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ഇത് പ്രൂവ് ആയിട്ടില്ല. അല്ലാതെ നമുക്കൊരിക്കലും അതിനെ ന്യായീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആ കാര്യത്തിൽ.
കാരണം കണ്ടക്ടർക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അവിടെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നത്. അതുകൊണ്ട് തന്നെ അവർ പരാതിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ കണ്ടക്ടർക്ക് അതിനെ ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ല. അത് കണ്ടക്ടർ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇപ്പോഴാണ് ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ടക്ടർക്ക് കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കണ്ടക്ടർ തന്നെ പറയുന്നുണ്ട് അവൻ ബോൾഡായി അവിടെ നിന്നിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. സത്യമാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എന്തുകൊണ്ട് ഓടി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. ആ ബസ്സിൽ നിന്ന് ആ സംഭവത്തെ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആ ബസ്സിൽ നിന്ന് കണ്ടക്ടർ ഇറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങുന്നതും ആ ബസ്സിൽ നടന്ന സംഭവത്തെയും അവർ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത ആ സംഭവം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അവർ ബസ്സിലുള്ളവരോട് പറയാണ്, എന്താണ് നിങ്ങൾ ഇയാളെ തല്ലാത്തത്, എന്താരും പ്രതികരിക്കാത്തത്, ഇതിലാരും ആണുങ്ങളില്ലേ എന്നൊക്കെ ചോദിച്ച് വികാരം കൊള്ളിക്കുകയാണ്. കാരണം ഇവരുടെ ലക്ഷ്യം എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട്. അതായത് ബസ്സിലുള്ളവരെ കൊണ്ട് എന്നെ തല്ലിക്കണം, എൻ്റെ ബ്ലഡൊക്കെ വന്ന്.
തീർച്ചയായിട്ടും തല്ല് കിട്ടും. കാര്യം ഇങ്ങനെയുള്ളൊരു പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിൽ പോലും ഒരു വോയിസ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പെണ്ണ് വോയിസ് റൈസ് ചെയ്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ടാവും. പബ്ലിക് ഇടപെടും, അടി കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ അതിൻ്റെയൊക്കെ പേരിലായിരിക്കും സവാദ് ഇറങ്ങി ഓടിയത്. ഇനിയിപ്പം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും സവാദിന് അവിടെ നിന്നിട്ടും ചാൻസ് ഇല്ല. സവാദ് ഇറങ്ങി ഓടി തന്നെ ചെയ്യും. ചെയ്തെങ്കിലും അങ്ങനെ തന്നെയാണ്, ചെയ്തില്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ഈ പറയുന്ന പോലെ സ്ത്രീകൾക്ക് നിയമങ്ങൾ ഭയങ്കരമാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം പല കാര്യങ്ങൾക്കും. പക്ഷേ ഈ ഒരു കേസിൽ മസ്താനിയുടെ ഈ ഒരു വിഷയത്തിനകത്ത് മസ്താനിയെ ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. കാര്യം മസ്താനിയുടെ ഡ്രസ്സിങ് പിന്നെ അതിൻ്റെയൊക്കെ പേരിൽ ഒരുപാട് പേരിങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അതൊന്നും വെച്ചിട്ട് ഒരിക്കലും നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യരുത്. അതായത് ഡ്രസ്സിങ് സ്റ്റൈലോ ഹെയർ സ്റ്റൈലോ ഒന്നും വെച്ചിട്ടല്ല നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത്. ഈ ഒരു വിഷയത്തിനകത്ത് സവാദ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോടതി അത് തീരുമാനിച്ച് അതിനുള്ള തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അല്ലാതെ ഇപ്പം വന്നിട്ട് ഇതിനകത്ത് എക്സ്പ്ലനേഷനകത്തോട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതൊക്കെ അന്നേ ചെയ്യണമായിരുന്നു, ഇറങ്ങിയ സമയത്ത് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് വീഡിയോ എടുത്ത സമയത്ത് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അതിനകത്ത് ആ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മൊത്തത്തിൽ ഒരു കള്ളത്തരമായിട്ടാണ് ഫീൽ ചെയ്യണത്.
സവാദിൻ്റെ ഭാഗത്തൊരു നല്ല കള്ളത്തരമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യണത്, ഇനിയിപ്പോൾ എന്തെല്ലാം പറഞ്ഞാലും.
ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരോ അല്ലെങ്കിൽ അഞ്ച് ആൾക്കാരോ നമുക്ക് തിരിച്ചു തല്ലാം അല്ലെങ്കിൽ പ്രതികരിക്കാം. ഈ ഇവർ പെണ്ണാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരും തല്ലും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവരും എല്ലാവരും തല്ലും. തല്ലി കുടുക്കൊക്കെ പൊട്ടി മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്ന് ഒരു പ്രതിയെ കിട്ടിയിട്ട് ഏൽപ്പിക്കുന്നത് പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കാനായിരുന്നു ഇവരുടെ പ്ലാന്. അവർ കൃത്യമായ പ്ലാൻ എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് എൻ്റെ സെൽഫ് പ്രൊട്ടക്ഷൻ, അത്രയേ പറയാനുള്ളൂ. ഞാൻ ബസ്സിൽ നിന്ന് അവിടുന്ന് എവിടെയെങ്കിലും എസ്കേപ്പ് ആവുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുറത്തിറങ്ങി കണ്ടക്ടർ തെറിപ്പിച്ച് ഓടിയത്. അത് തന്നെ ഒരു കാര്യം ഓർമ്മിക്കുക, അവിടുന്ന് ഓടിയിട്ടില്ലെങ്കിൽ എന്നെ തല്ലി ചതച്ച് ഒരു പ്രതിയെ പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇപ്പം ഈ വന്ന് നിൽക്കുന്നത് പോലെ നിൽക്കാൻ തന്നെ പറ്റില്ലായിരുന്നു. കാരണം കൃത്യമായി അടിക്കുന്നുണ്ട്, എല്ലാവരും അടിക്കുന്നുണ്ട്, തെറ്റ് ചെയ്തുകൊണ്ടല്ല എല്ലാവരും അടിക്കുന്നത്, ഇതൊക്കെ ചോദിക്കും. അടിച്ച് ബ്ലഡൊക്കെ വന്ന് എന്നെ ഒരു കുറ്റവാളിയായി പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പം അതിന് ഞാനൊരു സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന നിലയിലാണ് ഞാൻ അവിടുന്ന് എസ്കേപ്പ് ആയത്. അതുമാത്രമല്ല, എനിക്ക് ഓടി ഒളിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ സാഹചര്യമുണ്ട്, ക്രൗഡുള്ള സ്ഥലമാണ്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, ബസ്സുകളുണ്ട്, എല്ലാം ഉണ്ട്. അന്നല്ല ഞാൻ ചെയ്തത്, ഞാൻ ഓടി ഒളിക്കാനല്ല ചെയ്തത്. ഫ്രണ്ട് സൈഡിൽ ട്രാഫിക് പോലീസിനെ കണ്ടിട്ടുണ്ട്, അവിടത്തേക്ക് ലക്ഷ്യമാക്കി തന്നെയാണ് ഓടിയത്. അവിടെ എത്തി ഒരൊറ്റ ട്രാഫിക് പോലീസാണുള്ളൂ. എനിക്ക് അവിടെ നിന്നും അവരെ തെറ്റി തെറിപ്പിച്ച് ഓടുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ അവർ അവിടെ ഒരു ഒന്നും മസിൽ പിടിക്കാനൊന്നും ഇല്ല, അവരുടെ കാര്യം പറയുകയാണ് ചെയ്തത്.
ഇതൊക്കെയുള്ളൂ സംഭവം. ഇതിനകത്ത് പുള്ളി ചെയ്തിട്ടില്ല, അത് പുള്ളിക്കാരനെ മനഃപൂർവ്വം പെടുത്തിയതാണ്. മസ്താനി ചെയ്തൊരു ഉടായിപ്പ് പരിപാടി എല്ലാവരുടെയും മുമ്പിൽ ഇട്ട് കൊടുത്തു, ഞാനിങ്ങനെ ചെയ്തു എന്നും പറഞ്ഞിട്ട് ഉണ്ടാ കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിക്കകത്ത് ഇരിക്കുന്നതിനെ തുടർന്നുണ്ടായ ഒരു ബഹളത്തിൻ്റെയും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയെ തുടർന്നിട്ട് ചെയ്തൊരു പരിപാടിയായിട്ടാണ് ഇപ്പോൾ മനഃപൂർവ്വം അങ്ങനെ ഒരു സിറ്റുവേഷൻസ് എല്ലാം ക്രിയേറ്റ് ചെയ്തതാണെന്നാണ് പറയണത്. അപ്പോൾ ഇത് ഇതിനകത്ത് പുള്ളിയുടെ എനിക്ക് തോന്നുന്നു ഈ സവാദിൻ്റെ ഭാഗത്തും തെളിവില്ല, ഇതൊക്കെ പ്രൂവ് ചെയ്യാനായിട്ടുള്ള എവിഡൻസ് ഉണ്ടോ? ഇല്ല. ഈ മസ്താനിയുടെ ഭാഗത്ത് അങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പെങ്കിലും ഉണ്ട്, ഇറങ്ങി ഓടുന്നതും എല്ലാം അതിനകത്ത് വ്യക്തമാണ്. ഇത് പ്രൂവ് ചെയ്തെടുക്കാൻ സവാദിൻ്റെ ഭാഗത്തും ഒരു സാധനവും ഇല്ല. എന്തൊക്കെ ആയി കഴിഞ്ഞാലും കോടതി ഇനി എന്തായിരിക്കും അതിൻ്റെ തീരുമാനമൊന്നും നമുക്ക് കണ്ടറിയാം. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.